പ്രവാസിയുടെ നൊമ്പരം പാർട്ട് രണ്ട്. പൂമോളുടെ കല്യാണ പരിപാടികൾ വീട്ടിൽ തകൃതിയായി നടക്കുന്നു. അജുവിൻ്റെ ഫ്രണ്ട്സും കുടുംബവും എല്ലാവരും ഒത്തൊരുമയോടെ ആ വീട്ടിലെ ഓരോ ജോലിയുമായി ഓടി നടക്കുന്നു. പൂമോൾക്ക് കുറച്ച് സ്വർണം ഒപ്പിക്കാൻ അജു നന്നായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഉപ്പാക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്നത് ഒന്നും മിച്ചം വെക്കാനില്ലായിരുന്നു. തൻ്റെ മകൻ്റെ മനസ്സ് നീറിപ്പുകയുന്നത് ദൂരെ നിന്ന് ആ പാവം കോയമുക്ക കാണുന്നുണ്ടായിരുന്നു. അവനെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ അദ്ദേഹം വെമ്പൽ കൊണ്ടു. അദ്ദേഹം മകനെ ആരും കാണാതെ അരികിൽ വിളിച്ചു. മോനെ, എന്തായി സ്വർണത്തിന്റെ കാര്യം? ഉപ്പ, അതൊക്കെ റെഡിയാവും. തൽക്കാലം അമ്പതിനായിരം രൂപ കൊടുത്താൽ സ്വർണം കിട്ടും. ഞാൻ അതൊന്ന് നോക്കട്ടെ. ഉപ്പ, ഇങ്ങനെ വയ്യാതെ ഓടി നടക്കല്ലേ. മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. തൽക്കാലം മോൻ ഇത് കൊണ്ടുപോയി പണയം വെക്ക്. ഉപ്പാന്റെ കയ്യിലേക്ക് അജു ഒന്ന് നോക്കി. വീടിന്റെ ആധാരം. ഉപ്പ, ഇതൊന്നും വേണ്ട ഉപ്പ, നമുക്ക് റെഡിയാക്കാം. ഇനി ഒരാഴ്ച കൂടിയുണ്ടല്ലോ. മോനെ, നീ ഞാൻ പറയുന്നത് കേൾക്ക്. ആരും അറിയണ്ട. നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ. നീ ചെല്ലു മോനെ. ഉപ്പ, എന്നിങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. നീ ചെല്ലടാ. മനസ്സില്ലാ മനസ്സോടെ വീടിന്റെ ആധാരം ഉപ്പാന്റെ കയ്യിൽ നിന്ന് വാങ്ങി അജു പുറത്തേക്ക് നടന്നു. തിരിഞ്ഞു നിന്ന് വീടൊന്ന് നോക്കി. ഉപ്പാന്റെ ഹൃദയമിടിപ്പാണ് ഈ വീട്. ആ ഹൃദയമാണ് താൻ കൊണ്ടുപോകുന്നത്. അല്ലാ, നീ പൊറുക്കണേ. അങ്ങനെ പൂമോളുടെ വിവാഹം വന്നെത്തി. മൈലാഞ്ചി ചോപ്പിന്റെ മൊഞ്ചോടെ പൂമോൾ നിന്ന് തിളങ്ങി. തന്റെ അനിയത്തി തന്നെ വിട്ടു പോവുകയാണെന്നോർത്തപ്പോൾ അജുവിന്റെ മനസ്സ് വിക്കി വിങ്ങിക്കരഞ്ഞു. ഇക്കാക്ക. പൂമോളുടെ വിളി കേട്ട് അജു നിറഞ്ഞു വന്ന കണ്ണ് തുടച്ച് തിരിഞ്ഞു നോക്കി. ആഹാ, മോള് മൊഞ്ചത്തിയല്ലോ. ഇക്കാക്ക വാ, ഫോട്ടോസ് ഒന്നും എടുക്കണ്ടേ? എല്ലാരും ഇക്കാക്കാൻ അന്വേഷിക്കുക, വാ. പൂമോളുടെ ക്ഷണം സ്വീകരിച്ചു അവളുടെ പിന്നാലെ അവൻ നടന്നു. നിക്കാഹിന്റെ സമയം അടുത്തുകൊണ്ടിരുന്നു. അജുവിന്റെ മനസ്സ് ഓരോ നിമിഷം കഴിയുമ്പോഴും പൊട്ടിക്കരച്ചിലിന്റെ അങ്ങോളം എത്തിയിരുന്നു. എല്ലാം സഹിച്ചു. എല്ലാത്തിനും അവൻ സാക്ഷിയായി. പുതിയാപ്പിള നിക്കാഹിനായി ഒരുങ്ങി. കോയമുക്ക തന്റെ പൊന്നുമോളെ ചെക്കന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. പെണ്ണിനെയും കൊണ്ട് വരന്റെ വീട്ടുകാർ പോകാനൊരുങ്ങി. ഉപ്പാനോടും ഉമ്മാനോടും പൂമോൾ യാത്ര പറഞ്ഞു. ഒരായിരം ഉമ്മകൾ കൊണ്ട് അവളെ അവർ നെഞ്ചോട് ചേർത്തു. ഇനിയുള്ള യാത്ര അജുവിനോടാണ്.
പൂമോൾ തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് അജു മെല്ലെ കാൽ പിറകോട്ട് വലിച്ചു. പക്ഷെ അവന് അവന്റെ കാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നില്ല. ആരോ പിടിച്ചു വെച്ചതുപോലെ തോന്നി. ഇക്കാക്ക. പൂമോളുടെ വിളിയും കരച്ചിലും രണ്ട് കൈ കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. മോളെ, ഇക്കാക്കാന്റെ മോള് കരയരുതേ. സന്തോഷത്തോടെ എന്റെ കുട്ടി ഇവിടെ നിറങ്ങണം. അവളെ നെറ്റിയിൽ അവൻ മൃദുവായി ചുംബിച്ചു. മോള് ചെല്ല്. കണ്ടു നിന്നവരെല്ലാം ആ യാത്രയപ്പ് കണ്ട് വിങ്ങിപ്പൊട്ടി. അവളെ ചെക്കന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ ഓടുകയായിരുന്നു. ഇത്ര നേരവും താൻ പിടിച്ചു നിന്നു. ഇനിയും നിന്നാൽ താൻ ഹൃദയം പൊട്ടി മരിച്ചു പോവും. അങ്ങനെ പൂമോളുടെ വിവാഹം കഴിഞ്ഞു. കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു വരാ ഒരു വൈകുന്നേരം അസർ നിസ്കാരം കഴിഞ്ഞു വന്നു കോയമുക്ക വീടിന്റെ വരാന്തയിൽ ഇരിക്കവെ ദൂരെ നിന്ന് ഒരാൾ വീടിന്റെ നേർക്ക് നടന്നടക്കുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോഴാണ് അത് ആ നാട്ടിലെ ബ്രോക്കർ ഹുസൈൻ ആണെന്ന് മനസ്സിലായേ. അസ്സലാമു അലൈക്കും മുക്രിക്ക. വഅലൈക്കും മുസ്സലാം. വാ കയറ്. എന്താ ഹുസൈനെ ഈ ഈ വഴിക്ക്? ഏയ് ഒന്നല്ലിക്ക, ഞാൻ ഈ വഴി ഒരിടത്ത് വന്നപ്പോ കയറിയതാ. അല്ല, നമ്മുടെ അജ്മലെവിടെ? ആഹാ, അവൻ പണിക്ക് പോയതാ. മോളുടെ കാനോത്തായത് കൊണ്ട് കുറെ ദിവസമായി പണിക്ക് പോയിട്ട്, രണ്ട് ദിവസമായി പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്തും. പിന്നെ എന്താ എന്റെ വർത്താനം? ബ്രോക്കർ പണിയൊക്കെ എങ്ങനെ പോകുന്നു? ആ കുഴപ്പമില്ലിക്ക, ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു. എന്താ മോളുടെ വിശേഷം? മോൾക്ക് സുഖമാണോ ഹുസൈൻക? മോൾക്ക് സുഖമാണ് ഹുസൈന്, അൽഹംദുലില്ലാ. ആഹാ, എന്നും അങ്ങനെ ആവട്ടെ. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് അജ്മലിന്റെ ബൈക്ക് വരുന്നത് കണ്ടത്. അല്ലിക്ക, അത് നമ്മുടെ അജ്മലല്ലേ? ആഹാ, അതെ, അവൻ തന്നെ. അജു മുറ്റത്ത് വണ്ടി നിർത്തി വരാന്തയിലേക്ക് കയറി. അജ്മലെ വാ, നിന്റെ ഉമ്മച്ചി തന്ന ചായയും കുടിച്ചിരിക്കുകയാ, നീയും വാ. ഹുസൈൻക നിങ്ങൾ കുടിക്കി, ഞാനിപ്പോ കുടിച്ചതേയുള്ളൂ. അല്ലിക്ക, എന്താ ഈ വഴിക്ക്? അമ്മക്ക് പറ്റിയ വല്ല കോളുമുണ്ടോ? ആഹാ ഉണ്ടടാ, അതുകൂടെ പറയാനാ ഞാൻ വന്നത്. അല്ലാ എന്റെ പൊന്നിക്ക, ഇപ്പോഴൊന്നും വേണ്ട, ഒരഞ്ചാറ് കൊല്ലം കഴിയട്ടെ, ഞാനൊന്ന് ഫ്രീ ആയി നടക്കട്ടെ. അജ്മൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലുസൈനെ, ഈ കാര്യമായിട്ടാണോ പറയുന്നത്? അതേക്ക, നമ്മുടെ അജ്മലിന് ഇങ്ങോട്ട് ഒരാലോചന വന്നിട്ടുണ്ട്. നിങ്ങളും കൂടി രക്ഷപ്പെടുന്ന കാര്യമാണ്. നമുക്കൊന്ന് ആലോചിച്ചൂടെ? നീ കാര്യം പറ ഹുസൈനെ, ആരാ, എവിടെന്നാ? അതോ നമ്മുടെ അബ്ദുള്ള മാസ്റ്റർ ഇല്ലേ, അദ്ദേഹത്തിനൊരു മോളുണ്ട്, സുമയ്യ. കാണാൻ നല്ല മൊഞ്ചുള്ള നല്ല അച്ചടക്കമുള്ളൊരു മോള്. എന്തുകൊണ്ടും ഇവന് ചേരുന്ന കുട്ടിയാണവൾ.
ഏയ്, അതൊന്നും നമുക്ക് ശരിയാവൂല. ഈ നാട്ടിലെ പ്രതാപികളിലൊട്ടും തിരക്കടില്ലാത്ത ഒരു കുടുംബമാണ് അബ്ദുള്ള മാസ്റ്ററുടേത്. അവരുടെ കുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ. ഇല്ലുസൈനെ, അത് അത് വേണ്ട. ഈ വേറെ പാവപ്പെട്ട നമുക്കനുസരിച്ച് എന്തെങ്കിലും ആലോചന കൊണ്ടുവാ. മുക്രിക്ക, ഇങ്ങളിങ്ങനെ പ്രയാസപ്പെടല്ലേ. ഇത് നമ്മുടെ അജ്മലിനെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നതാ. അത് വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല. ഇവനെയും കൊണ്ട് നിങ്ങൾ അവിടം വരെ പോയി വാ, എന്നിട്ട് പോരാ ഈ വേണ്ടെന്ന് വെക്കുന്നത്. ഉപ്പാന്റെയും ഹുസൈൻ ഖാന്റെയും സംസാരം കേട്ട് അക്ഷമനായി നിന്നു. ഒന്നും പറയാനാവുന്നില്ല. അല്ല മോനെ, നീ എന്ത് പറയുന്നു? പെട്ടെന്ന് ഉപ്പാന്റെ ചോദ്യം കേട്ട് അജു ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കി. ഞാനെന്ത് പറയാനാ ഉപ്പ, എനിക്കിപ്പോൾ ഇതൊന്നും വേണ്ട. നല്ലൊരു ജോലി പോലുമില്ല. ഇത്രയും നല്ലൊരു കുടുംബത്തിലെ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്താൻ വയ്യ. അജ്മലെ, നീ ആദ്യം ഒന്ന് പോയി കാണ്, എന്നിട്ട് മതി ഇങ്ങനെയുള്ള കടുത്ത തീരുമാനം. അവസാനം ഹുസൈൻ ഖാന്റെ നിർബന്ധം കണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാമെന്ന് അജ്മൽ വാക്കു പറഞ്ഞു. സുമയ്യ നാട്ടിലെ പ്രതാപിയായ അബ്ദുള്ള മാസ്റ്ററുടെ ഏക പെൺതരി. ഇക്കാക്ക സുൽഫിക്കും അനിയൻ സിയാദിനും നടുവിലായി അബ്ദുള്ള മാസ്റ്റർക്കും സൈനബാക്കും പിറന്ന പൊന്നുമോൾ. പഠിക്കാനും കാണാനും മിടുക്കിയായ അവൾക്ക് ഒരുപാട് ആലോചനകൾ വന്നുകൊണ്ടിരുന്നു. അതും അവളുടെ പ്രതാപത്തിനനുസരിച്ചുള്ള ആലോചനകൾ. പക്ഷെ അബ്ദുള്ള മാസ്റ്റർക്ക് വേണ്ടിയത് തൻ്റെ മകളെ പൊന്നുകൊണ്ട് മൂടാൻ കഴിയുന്നവനെയല്ല, കണ്ണ് നിറയാതെ നോക്കുന്നവനെയാണ്. അങ്ങനെയുള്ള ഒരാളെ അന്വേഷിക്കുന്നതിനിടയിലാണ് പള്ളി മുക്രിക്കാന്റെ മകൻ അജ്മലിനെ കുറിച്ച് അദ്ദേഹം കേൾക്കുന്നത്. അവനെയും അവന്റെ കുടുംബത്തിനെയും കുടുംബത്തെയും ചുറ്റുപാടിനെയും കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു. ആരും അറിയാതെ തൻ്റെ മോൾക്ക് ഇവനേക്കാൾ നല്ലൊരുത്തനെ കൊടുക്കാൻ ഇനി തനിക്കാവില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് ബ്രോക്കർ മുഖേന വീട്ടിൽ അവതരിപ്പിക്കാൻ പറഞ്ഞയച്ചത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു. ഉപ്പാനെയും കൂട്ടി അജ്മൽ അബ്ദുള്ള മാസ്റ്ററുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഗേറ്റിന്റെ മുന്നിൽ നിന്ന് തന്നെ ആ മാളിക കണ്ട് അജ്മൽ ഒന്ന് ഞെട്ടി. ഉപ്പ, ഈ വീടിന്റെ ഏകമകൾ നമ്മുടെ കൊച്ചു വീട്ടിലേക്ക് എങ്ങനെ വരും? വീടാണെങ്കിൽ പണയത്തിലും. മോനെ, നീ വിഷമിക്കല്ലേ, ഇവിടം വരെ വന്നതല്ലേ, നമുക്കൊന്ന് കയറിയിട്ട് പോവാൻ. അവൻ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വണ്ടി കയറ്റി. അജ്മലും ഉപ്പയും ബൈക്കിൽ നിന്നിറങ്ങിയപ്പോഴോ അബ്ദുള്ള മാസ്റ്ററും സുൽഫിയും പുറത്തേക്ക് വന്നു. അവർ ഗേറ്റിന്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ മാഷ് മുകളിൽ നിന്ന് അവരെ കണ്ടിരുന്നു. അവർ വീട്ടിൽ കയറി സലാം പറഞ്ഞു. മാഷ് മാഷ് സലാം അടക്കി അവരെ സ്വീകരിച്ചിരുത്തി. അജുവിന് ആ വീട്ടിൽ ഇരിക്കും തോറും ശരീരം വിറക്കുന്ന പോലെ തോന്നി. എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയെന്നായി. പെട്ടെന്നതാ മൊഞ്ചിന്റെ രാജകുമാരി നമ്മുടെ സുമി ജ്യൂസുമായി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അജ്മലിന്റെ കണ്ണുകൾ അവളുടെ കൺമഷിയിൽ കണ്ണിലുടക്കി. സുമി, അവൻ മെല്ലെ മന്ത്രിച്ചു. ആദ്യ നോട്ടത്തിൽ തന്നെ അവൾ അവന്റെ ഹൃദയം കവർന്നിരുന്നു. അവന്റെ നോട്ടം തന്റെ കണ്ണിൽ പതിഞ്ഞപ്പോൾ തന്റെ കയ്യിലുള്ള ജ്യൂസ് നാണത്തോടെ അവർക്ക് കൊടുത്ത് അവൾ മറിയ മാറിയകന്നു.